നിറച്ചും ഇത് നിറച്ചും എന്തോ നമ്മൾ തീറ്റ കൂത്താടിയാണ് കൊടുക്കുന്നത്. ഏ ഇത് കൊന്നിട്ടാക്കോ അതൊന്ന് നോക്കി, കൊന്ന് എന്തൊരവസ്ഥയെന്ന് ഓർത്ത് നോക്കി, കൊന്നിട്ടാക്കോ. തീരെ ചെറുതല്ലാത്ത സകലതും കൊണ്ടുപോയി. അത് രണ്ട് രണ്ട് ഏഞ്ചലുണ്ട്, മുപ്പത് ഏഞ്ചലടുത്തുണ്ടായിരുന്നു, മുപ്പത് ഏഞ്ചലുണ്ടായിരുന്നു. അത് കുറച്ചൊക്കെ ചത്തുപോയായിരുന്നു. എന്നാലൊരു ഇരുപതെണ്ണം അടുത്തുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഫുള്ള് ഗോൾഡ് ഫിഷായിരുന്നു. അതുണ്ട്, അതുപോലെ ഉണ്ടോ? ഇതത് നട്ടർ ഫിഷ് ഉണ്ട്, നട്ടർ അതല്ല, അത് ഇത് റെഡ് സിലോപ്പി ആയിരുന്നു. രണ്ടോ മൂന്നോ ഉണ്ട് നോക്കി, രണ്ടോ മൂന്നോ. എന്തിനാണ് ഈ കിട്ട കിട്ടാത്തതുകൊണ്ടായിരിക്കും. ഏ അത് ഈ കളങ്ങൾ ഇത് പിടിക്കുമ്പോഴേ അല്ലാത്തത് കിട്ടുന്നത് മുഴുവൻ കൊണ്ടുപോയി. അത് ഒരു ഗോൾഡ് ഫിഷ്, ആ ഒരു ഗോൾഡ് ഫിഷ് എന്തോ അതും കിട്ടാത്തതുകൊണ്ടാണ്. എപ്പോഴാണ് ഇത് വീട് ഇത്ര അടുത്തിരിക്കുന്ന വീടില്ലേ, വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നാലരയായപ്പം കൊണ്ടുപോയ രാവിലെ തൊട്ട് അമ്മമാർ ആരായിരിക്കും സാധനം നോക്കി. അപ്പം ഞാൻ ഏക്കാലം പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കുക. ഞാൻ മെമ്പറിനെ വിളിച്ച് പറഞ്ഞു. അപ്പം മെമ്പർ പറഞ്ഞു ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് കൊടുക്കണം. എല്ലാവർക്കും ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെ മനസ്സിന് വളരെ വളരെ വേദനയുള്ള ഒരു ദിനമായിട്ടായിരുന്നു. ഞാനൊരു ബേസിക്കലി ഞാനൊരു കർഷകനാണ്. നമ്മൾ ഓൺലൈനിലായിട്ട് വർക്ക് ചെയ്യും. ഈ ചാനലിലൂടെ നമ്മൾ ഏറ്റവും ഫേമസായി എൻ്റെ ഈ ചാനലിലൂടെ കാട്ടുപോത്തിൻ്റെ ഇതിലൂടെ ഞങ്ങൾ കയറിപ്പോയത്. അപ്പം ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് രണ്ട് വർഷം അടുക്കാനായി. അപ്പോൾ ഞാനൊരു ഇതിനു മുമ്പ് ഞാൻ നാട്ടിൽ നിന്നപ്പം എനിക്ക് ഇച്ചിരി അലങ്കാര മത്സ്യത്തിൻ്റെ ഒക്കെ കൃഷിയുണ്ടായിരുന്നു. പിന്നെ ആട് കൃഷി ഉണ്ടായിരുന്നു, കോഴി കൃഷി ഉണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ ഇപ്പം എനിക്ക് കൃഷി എന്ന് പറഞ്ഞാൽ പച്ചക്കറി, പൂക്കൃ പൂക്കൃഷി ഉണ്ടായിരുന്നു. ഇനി ഞാൻ ജൂൺ ആകുമ്പോൾ നടണം. പക്ഷെ അതൊന്നും അല്ല എനിക്കൊന്നും പറയാനുള്ളത്. ഇത് എനിക്ക് എൻ്റെ അലങ്കാര മത്സ്യത്തിൻ്റെ ഒരു കൃഷിയാണ്. ഇത് ഗപ്പി, അത് മിശ്ര ഗപ്പിയാണ്. ഇതിനകത്തെല്ലാം ഞാൻ ഓരോ ഐറ്റം ഓരോ ഐറ്റം മീൻ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കൊടുക്കാൻ വേണ്ടി ആരോടും ഞാൻ പബ്ലിക്കായിട്ടൊന്നും പരസ്യം ചെയ്തിട്ടില്ല. ഏ ഞാൻ പബ്ലിക്കായിട്ടൊന്നും പരസ്യം ചെയ്തിട്ടില്ല. ഇത് ഞാൻ എങ്ങനെ കാണിക്കുന്നത് അതിപ്പോൾ ഒന്നും നിങ്ങൾക്ക് കാണത്തില്ലല്ലോ. സംഭവം എന്താണെന്നറിയോ, ഇന്നലെ ഇത്ര ഇന്നലെ ഓ ചങ്ക് പൊട്ടുന്ന വേദന എനിക്ക് സത്യം പറഞ്ഞാൽ. നമ്മൾ കർഷകരെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും വലിയ ഒരു നമ്മൾ കൃഷി ചെയ്തിട്ട് വന്യമൃഗങ്ങളായിട്ടും പല കീടങ്ങളായിട്ടും നമുക്ക് ദുരിതം അനുഭവിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യരായിട്ട് നമ്മൾ ദുരിതം അനുഭവിക്കുമ്പം നമുക്ക് സഹിക്കത്തില്ല. കാരണം ഞാൻ ഊട്ടിയിൽ ഒരു പത്തേക്കർ സ്ഥലത്ത് ഒരു കാടായിരുന്നു. അപ്പോൾ പോത്ത് വരുമെന്നും പന്നി വരുമെന്നും ആം, അതുപോലെ ചീറ്റ വരുമെന്നും അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കൃഷി ചെയ്ത് ഞാനവിടെ വിളവെടുത്തിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ ഞാൻ വിളവെടുത്തിട്ടുണ്ട്. കാരണം ആ, നമ്മളില്ലാത്ത സമയത്ത് ച- ആ, ഓടിപ്പിടിച്ച് ആ, ചിലപ്പം അറിയാതെയൊക്കെ പെട്ടെന്ന് വന്ന് ആക്ര- ആക്രമിക്കുകയൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മൾ മിക്കവാറും അവിടെ കാണും. ആ, അപ്പം നമ്മൾ ഓടിച്ചു കൊടുക്കും വിടും. അപ്പം ആ, അങ്ങനെ ഉപദ്രവം നമ്മൾ പച്ചക്കറിയൊന്നും തിന്നുമൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് തിന്നാലും ആ ചെറിയ ഒരു വേലിയൊക്കെ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഈ കോഴിവലയൊക്കെ വെച്ച്. അങ്ങനത്തെ ഒന്നും ഉപദ്രവിക്കായിരുന്നു. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഒരു നോക്കി ഇത് ഇതെല്ലാം ആ, ഗപ്പി ഗപ്പി എന്നുവെച്ചാൽ ഇതാരെടുത്ത് ഇന്നലെ വൈകിട്ട് ഇന്നലെ വൈകിട്ട് സംഭവിച്ചതാണ്. ഉം, എൻ്റെ സാമൂഹിക ദ്രോഹികളാണെന്ന് പറയാം. പക്ഷേ വലിയവരല്ല ഈ ചെറിയ മീനെ കൊണ്ടിട്ട് അത് കുട്ടികളാണ്. പക്ഷേ ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഇതുണ്ട്. ഇത് ഇതിനകത്ത് ഇച്ചിരി മീനുണ്ട്. ഇതൊക്കെ കളറുള്ളതല്ല, മിക്സ്ഡ് മിക്സ്ഡ് കപ്പിയാണ്. കളറുള്ള എല്ലാം കൊണ്ടുപോയി. അതൊക്കെ നല്ല കളറുള്ള നല്ല ഒന്നാന്തരം മീനും മീനും ഉണ്ടായിരുന്നു. Full red, full full white, full സർവ്വതും കൊണ്ട് സർവ്വതും. ഏ എനിക്ക് ഞാൻ എനിക്കിത് സഹിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നല്ലേ. ഇത് മിശ്ര മിശ്ര കപ്പി മാത്രം കിടപ്പുണ്ട്. ഇതിനകത്ത് ഫുൾ ഇതിൻ്റെ ഉണ്ടോ, ഇതിൻ്റെ എല്ലാം വലുത് വലുത് ചെറുത് കിടപ്പുണ്ട്. ചെറുതന്മാരെ കാരണം ഇവിടെ വല ഞാൻ ഈ എൻ്റെ ആവശ്യത്തിനുള്ള വലയും അതുപോലെ ആ, ഞാൻ വെക്കും. കാരണം ചെറുതും വലുതുമായ വലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാനും ചത്തുപോയതിനൊക്കെ എടുക്കാനും വല ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ മരുന്ന്, തീറ്റ, ഏ തീറ്റകളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ആ, ഒരു മിഷൻ വരെയാണ്. മിഷൻ കഴിഞ്ഞ ദിവസം രണ്ടാലി കൊടുത്തു. നമ്മൾ പറഞ്ഞ് റബ്ബർ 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 നടുന്നില്ല, കൃഷി കൃഷി ചെയ്യുന്നില്ല. അത് മിഷൻ വരെയായിരുന്നു. അത് മിഷൻ വെച്ച എന്താ മിഷൻ വെക്കും വെച്ച ഒരു ഉം, തറയാണ്, അത് കൊടുത്തു. അപ്പോൾ മിഷൻ പുരയിൽ ഞാൻ ഇവിടെ ആയിരുന്നു പിന്നെ ഗപ്പിയുടെ ബ്രീഡിങ് നിറച്ചുണ്ടായിരുന്നു. അത് വെള്ളത്തിന് വെച്ച് ക്ഷാമം ഉണ്ടായിരുന്നു. ഞാൻ ഉം, ഇവിടെ ഒത്തിരി ഫ്രിഡ്ജ് കേസ് ഞാൻ വെച്ചിട്ടുണ്ട് എനിക്ക്. പക്ഷേ അന്ന് ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ടില്ല. ഉം, വേനൽക്കാലമായപ്പോൾ ഞാൻ ഇറക്കിയത്. അത് കഴിഞ്ഞ് ഇതെല്ലാം ഒ- ഒട്ടിച്ച് വെച്ച് ഇനി വെള്ളം നിറയ്ക്കണം. അത് വെള്ളമൊന്നും അതിനൊന്നും അതിനുള്ള വെള്ളമൊന്നും നമുക്കിവിടെ ഇല്ല. ഞാൻ നോക്കിയപ്പം ഞാൻ കുറച്ച് ഉണ്ട് ഈ ഈ ഈ മൊയനയുണ്ട് ഉണ്ടോ ഫുൾ.
രണ്ട് മൂന്ന് ഫിൽറ്റർ ഫിൽറ്റർ ഉണ്ടായിരുന്നു. ഫിൽറ്റർ ഫിൽറ്റർ പോലും എന്നാ ഇത് ഫിൽറ്റർ, സ്പോഞ്ച് ഫിൽറ്റർ അതുപോലും കൊണ്ടുപോയി, ഫിൽറ്റർ കൊണ്ടുപോയി. ഞാൻ കഴിഞ്ഞ മിനിങ്ങാന്നത്തെ കാറ്റ് കാറ്റിൻ്റെയാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. ഇതിൻ ഈ മരുന്നൊക്കെ അവിടെ കിടന്നു. അതുപോലെ അവിടെ തീറ്റ കിടപ്പുണ്ട്. ഇങ്ങനെ ഒരു പാക്കറ്റ് ചിപ്സ് ഉണ്ടാവും, ചിപ്സ് കാണാനില്ല. ഞാൻ വല ഒരെണ്ണം ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്. ചെറിയ ചെറിയ തീരെ ചെറിയ വലയുണ്ട്. അത് ഇത് വലയുണ്ട് ഇവിടെ കൊണ്ടിട്ടേക്കുന്നുണ്ട്. കുട്ടെന്ന് അറിയാം, കാരണം ഈ അലങ്കാര മത്സ്യങ്ങൾ വളർത്തുന്നത് കുട്ടികളാണ്. അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് രാവിലെ സംഭവിച്ചത്. ഞാൻ ഇന്നലെ വൈകിട്ട് ഒന്ന് പാലാ വരെ പോയായിരുന്നു. മമ്മിയും ഡാഡിയും കൂടെ പള്ളിയിൽ പോയായിരുന്നു. ഒരു നാലരയൊക്കെ ആയപ്പം. അപ്പം കുട്ടികൾ മാത്രമേ ഉള്ളായിരുന്നു. രണ്ടാമത് രണ്ടാമത്തവൻ ഒരാളെ കണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇവിടെ എന്താ ഇവിടെ എതിരെ കളിച്ചുകൊണ്ട് വന്നപ്പം നമ്മൾ ഒളിച്ച് നിൽക്കുന്ന ഇവിടെ ഈ ഭാഗത്ത് ഒളിച്ച് നിൽക്കുന്നത് കണ്ടത് ഈ ഇത് നമ്മൾ നമ്മളിവിടെ കഴുതയ്ക്ക് പാട്ടത്തിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവരൊരു ചെറിയൊരു പടുത ഷെഡ് ഇത് കഴുതയ്ക്ക് പാട്ടത്തിന് കൊടുത്തേക്കണം. അപ്പോൾ ഒരു പടുത ഷെഡ് അവിടെ വലിച്ചിട്ടുണ്ട്. അവിടെ മറിഞ്ഞിരിക്കുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആളെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്, പക്ഷെ എവിടെയുള്ളവനാണെന്ന് അറിയത്തില്ലെന്നൊക്കെ പറയുന്നത്. ഇത് മൂന്നാം പ്രാവശ്യം, ഇതിനകത്ത് മൂന്നാം പ്രാവശ്യം ഫുള്ളുണ്ട്. ഇനി പത്ത് പതിനായിരം രൂപയുടെ ഏഹ് ഇതൊരു പത്ത് പതിനായിരം രൂപയുടെ മീനുണ്ട് ഉണ്ടായിരുന്നു. ഒരു മുപ്പത് ഏഞ്ചൽ, അത് രണ്ടെണ്ണം രണ്ടെണ്ണം കിടപ്പുണ്ട്. ഏ ഓ സഹിക്കത്തില്ല നമുക്കിത്. ഞാൻ കംപ്ലീറ്റ് കൊണ്ടുപോകുമ്പോൾ ഇതിനകത്ത് ഞാൻ മൊയിന മൊയ് ഇത് മൊ മൊയിന ഈ എന്നാ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് ഉണ്ടോ കൊടുക്കാൻ വേണ്ടി, ഫൈറ്റിന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ മൊയിന. ഇത് ഇത് നിറച്ചും ഇത് നിറച്ചും എന്തോ നമ്മൾ തീ തീറ്റ ഇത് കൂത്താടിയാണ് കൊടുക്കുന്നത്. ഏ ഇത് കൊന്നിട്ടാക്കോ അതൊന്ന് നോക്കി, കൊന്ന് എന്തൊരു അവസ്ഥയെന്ന് ഓർത്ത് നോക്കി, കൊന്നിട്ടാക്കോ. ഞാൻ തീരെ ചെറുതല്ലാത്ത സകലതും കൊണ്ടുപോയി. അത് രണ്ട് രണ്ട് റേഞ്ചിലുണ്ട്, മുപ്പത് റേഞ്ചിലടുത്തുണ്ടായിരുന്നു, മുപ്പത് റേഞ്ചിലുണ്ടായിരുന്നു. അത് കുറച്ചൊക്കെ ദിവസം ചത്തുപോയായിരുന്നു. എന്നാലൊരു ഇരുപതെണ്ണം അടുത്തുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുപ്പെണ്ണം മേടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് കർഷകരെ സംബന്ധിച്ച് മുഴുവനൊന്നും കിട്ടിയില്ല. കുറച്ച് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഇതിനകത്ത് ഫുള്ള് ഗോൾഡ് ഫിഷായിരുന്നു. അതുണ്ട്, അതുപോലെ ഉണ്ടോ? ഇതായത് നട്ടർ ഫിഷ് ഉണ്ട്. നട്ടർ അതല്ല, അത് ഇത് റെഡ് സിലോപ്പി ആയിരുന്നു. രണ്ടോ മൂന്നോ ഉണ്ട്. നോക്കി, രണ്ടോ മൂന്നോ. എന്തിനാണ് ഈ കിട്ട കിട്ടാത്തതുകൊണ്ടായിരിക്കും. ഏ അത് ഈ കളങ്ങൾ ഇത് പിടിക്കുമ്പേ അല്ലാത്തത് കിട്ടുന്നത് മുഴുവൻ കൊണ്ടുപോയി. അത് ഒരു ഗോൾഡ് ഫിഷ്, ആ ഒരു ഗോൾഡ് ഫിഷ് എന്തോ അതും കിട്ടാത്തതുകൊണ്ടാണ്. എപ്പോഴാണ് ഇത് വീട് ഇത്ര അടുത്തിരിക്കുന്ന വീടില്ലേ, വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നാലരയായപ്പം കൊണ്ടുപോയ രാവിലെ തൊട്ട് ഇങ്ങനെ അമ്മ ആരായിരിക്കും സാധനം നോക്കി. അപ്പം ഞാൻ ഏക്കാലം പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കുക. ഞാൻ മെമ്പറിനെ വിളിച്ച് പറഞ്ഞു. അപ്പം മെമ്പർ പറഞ്ഞു ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് കൊടുക്കണം. നമുക്ക് പെട്ടെന്നിപ്പം സാധാരണ ഇപ്പോൾ എന്താ പറയുക, ഇത് റോഡ് അതാണ് കാണുന്നുണ്ട് റോഡ്. അപ്പോൾ ആ റോഡിന് അവിടെ നിന്നൊരു വഴി ഇങ്ങോട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ റബ്ബർ വെട്ടിപ്പോയപ്പം ലോറി കയറി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വഴി ഇപ്പം ഈ കൈതകൃഷിക്കാർക്ക് സാധനം ഇറക്കാനും പണിയാനൊക്കെ ഓപ്പണാക്കിയിട്ടാക്കുന്നത്. അപ്പം ഒരു മറവുമില്ല, പെട്ടെന്ന് ഉണ്ട് ഇത്രയും ഓപ്പണായിട്ട് കിടന്നത്. ഇത് വലയൊക്കെ ഞാൻ വലിച്ചു കെട്ടിയതല്ല, കൊക്ക് കയറാതിരിക്കാൻ വേണ്ടി. ഉണ്ട്, കൊക്ക് കയറാതിരിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടോ കൊക്ക് കയറാതിരിക്കാൻ വേണ്ടി ഞാൻ വലയൊക്കെ വലിച്ചു കെട്ടിയതായിരുന്നേ. കഥയ്ക്ക് ഞാൻ അത്രയും മാനസികമായി വളരെ ഭയങ്കര എനിക്ക് സങ്കടമായി പോയി. കാരണം നമ്മൾ സാധനം നട്ടു പിടിപ്പിച്ച്, അല്ല നട്ടു പിടിപ്പിച്ചില്ല, നമ്മൾ വളർത്തിയ ഒരു കർഷകനായ നമ്മൾ ഇതിനു മുമ്പ് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ കവല കട നടത്തിയപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മൾ വീടിന് മുറ്റത്ത് ഇങ്ങനെ ഒരു കളവ് നടത്തുമെങ്കിൽ അത് നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇത്രയും സ്പേ അടുത്താണ് ഇത് റോഡിലാണ് നിൽക്കുന്നത്, ഇത് റോഡ്. ഇപ്പം ഇവർക്ക് എത്ര എളുപ്പമാണ് സംഭവം മോഷ്ടിക്കാൻ. ആരും ഈ ബാക്കിയെന്ന് പറഞ്ഞാൽ ആരും അറിയുന്നുമില്ല. അപ്പം അങ്ങനൊരു ഇപ്പം ഇത് ഈ ഈ വീഡിയോ കാണുന്നവർ വേറെ ഒന്നും വിചാരിക്കരുതല്ലോ. നാട്ടുകാർ വെറുപ്പിക്കാനോ നമ്മൾ നാട്ടുകാർ നാട്ടിലെ പിള്ളേരാണെന്ന് നമുക്കറിയത്തില്ല. രണ്ടാമത്തെ എൻ്റെ രണ്ടാമത്തെ പയ്യൻ അവരെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവനെ അവൻ തിരിച്ചറിഞ്ഞിട്ടില്ല, ആളെ അറി അറിയത്തില്ല. അവനെ കണ്ടിട്ടുണ്ട്, പക്ഷേ എവിടെ വെച്ചാൽ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലെന്നാണ് അവൻ പറയുന്നത്. പിന്നെ സ്കൂട്ടറിലൊക്കെ വന്നെന്നാണ് പറയുന്നത്, അറിഞ്ഞുകൂടാ. ഞാൻ പത്ത് വയസ്സുള്ള അഞ്ച് അഞ്ചാം അഞ്ചാം ക്ലാസ് പഠിക്കുന്ന പയ്യനില്ലേ, അവന് എന്താ വിവരമുള്ളതായിരിക്കും, നമുക്കറിയത്തില്ല. ഓക്കെ, എന്നാലും ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഫേസ് പോസ്റ്റിടും. അത് കാരണം ഇതിനു മുമ്പ് എനിക്ക് പലതും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഫേസ്ബുക്കും അതേപോലെ ഇത്രയും ഓൺലൈൻ ഉള്ളപ്പം നമുക്ക് ഇത് അറിയിക്കണം, നാട്ടുകാരെ അറിയിക്കണം. നമ്മളെല്ലാം സൈ കാരണം ആദ്യത്തെ ഒരു ദിവസം ഇങ്ങനെ ആ മൂന്നാം പ്രാവശ്യം മൂന്നാം പ്രാവശ്യം ആദ്യം ആ മൂന്നാം പ്രാവശ്യമല്ലോ ഇതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം എന്തോ നിങ്ങൾ പരാതി കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാമല്ലോ. സംഭവം എങ്ങനെയാണ്, ഇതിൻ്റെ തീറ്റ കൊടുക്കുന്നത് ഞാനല്ലായിരുന്നു, അനിയനായിരുന്നു. അപ്പോൾ അനിയൻ അതിൻ്റെ ഒരു എണ്ണവും കുന്ത്രാണ്ടോന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കുള്ളൂ, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ജസ്റ്റ് നോക്കുള്ളായിരുന്നു. തീറ്റ രാവിലെ വൈകിട്ട് അവന് ഞാൻ ഉണ്ടായില്ലേലും അവന് തീറ്റ കൊടുക്കും. അപ്പോൾ ഒരു ദിവസം നോക്കിയപ്പം ഗപ്പികൾ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് ഗപ്പികൾ, ഫുൾ റെഡ് ഫുൾ വൈറ്റ്, അങ്ങനെ ഗപ്പികൾ ഒത്തിരി കുറവ്, ഒന്നും ചത്ത് കിടപ്പില്ല. അപ്പം പിന്നെ കൊക്കോ പിന്നെ തിന്നാ ഇത് മാത്രം കൊണ്ടുവരേണ്ട കാര്യമില്ല, അങ്ങനെ പലതും കൊണ്ടുപോകാനില്ല ചാൻസില്ലേ. അതുപോലെ അത് ഇതിനു മുമ്പ് ഈ വലയിട്ടിട്ടില്ലായിരുന്നു. അപ്പം ഒരു സംശയമുണ്ട് വെച്ചാൽ വല ചെറുതായിട്ടിട്ടില്ലായിരുന്നു, ശരിക്കൊന്നും വലിച്ചു ഇട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ചാ അതിന് വേറെ ഒരു നെറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത്ര ഞാൻ അത്രയും കെയർഫുൾ കെയർ കെയർലെസ് ആയിരുന്നു. പിന്നെ ഞാൻ ഡെയിലി തീറ്റ കൊടുക്കുന്നത്. ഇത് മിക്സർ മിക്സർ കളറില്ലാത്ത ഗപ്പികൾ മാത്രമേ ഉള്ളൂ. ഇച്ചിരി ഇത് ഇത് മാത്രമേ. എന്തോ ഒരു മീനുണ്ടായിരുന്നറിയോ, സർവ്വതും കൊണ്ടുപോയി, സർവ്വതും. ഏ അങ്ങനെ ഒരു പത്ത് ദിവസം മുമ്പ്, ഓ കഥയ്ക്കുന്നു, പത്ത് ദിവസം മുമ്പ് രണ്ട് മൂന്ന് പയ്യന്മാർ നാട്ടിലുള്ള പയ്യന്മാരൊക്കെ മീൻ മേടിക്കാൻ വരും. പുറത്തോട്ട് കൊടുക്കാൻ അത്ര എനിക്ക് മീനായിട്ടില്ല. അപ്പോൾ ഒരുത്തനെ ഫ്രണ്ടിൽ കൂടെ പറഞ്ഞു വെച്ചിട്ട് മീൻ അതുണ്ടോ അതുണ്ടോയെന്ന് ചോദിച്ചിട്ട് ഞാൻ അപ്പോൾ ഞാൻ മീനൊന്നും ഇല്ല, കാരണം എനിക്ക് വെള്ളമില്ലാത്തതുകൊണ്ട് വേനൽക്കാലത്ത് കൊടുക്കാനില്ല. വെള്ളം മാറ്റിയിട്ടുണ്ട്, അതിനുള്ള സപ്പാ കപ്പാസിറ്റി നമുക്കില്ല. അപ്പം അവനെ പറഞ്ഞ് അവനെ ഇച്ചിരി പാലൊക്കെ കൊടുത്തു വിട്ടിട്ട് തിരിച്ച് നോക്കി രണ്ടെണ്ണം ഇവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക. അപ്പോൾ ഞാൻ കണ്ടില്ല, അവൻ ഇങ്ങോട്ട് വെച്ച് ചോദിക്കുക, ഇവിടെ നിൽക്കുക രണ്ടെണ്ണം. ഇവിടെ ഫ്രണ്ടിൽ കൂടെ കയറി വന്നല്ല, ബാക്കിൽ കൂടെ കയറി വന്നാ. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക, ആ ഞങ്ങളോട് ഉള്ളവൻ എന്തിയേ, അവൻ പോയോ? അപ്പോഴേ എനിക്ക് ചെറിയ സംശയം തോന്നി. ഞാൻ നോക്കിയപ്പം രണ്ട് ബേസിൽ നിന്ന് മീൻ കുറവുണ്ട്. ഒരു ബേസിൽ നിന്ന് ഒരു ഫുൾ റെഡ് ഒരെണ്ണം മാത്രം സിംഗിളായിട്ട് കിടപ്പുണ്ടായിരുന്നു, അത് കാണാനില്ല. അതുപോലെ ആദ്യത്തെ ബേസിൽ ഇച്ചിരി മീൻ ഫിഷ് ഉണ്ടായിരുന്നു, അതും കാണാനില്ല. ഒരു ഏകദേശം നമുക്ക് എണ്ണം അറിയാമല്ലോ. ഏ അപ്പം പിന്നെ എനിക്ക് എന്നാൽ പെട്ടെന്ന് ഇടിച്ച് കയറി നമ്മൾ നശ ഒരു ക്യാമറയും വെക്കണം. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ അപ്പം ഒരു ക്യാമറ വെക്കണം. ഫുള്ള് ഗ്രീൻ നെറ്റ് ഇട്ട് വലിച്ചു കെട്ടി ഒരു റോട്ടിൽ നിന്നുള്ള ആ സൈഡ് മാറ്റി നമ്മൾ വലിച്ചു കെട്ടി നമ്മൾ കെട്ടുറപ്പാക്കാവുന്ന ഒരു പ്ലാനായിരുന്നു എനിക്ക് ഞാൻ ചെയ്ത് എനിക്ക് തോന്നിയത്. പക്ഷേ അത് ഗ്രീൻ നെറ്റ് പോലും നോക്കാതെ അതൊന്ന് കീറി ഇങ്ങനെ ഇങ്ങനെ തുടർന്നാൽ പിള്ളേർ പിള്ളേരാണോ വലിയവരാണോ എനിക്കറിയത്തില്ല, ആളെ കണ്ടിട്ടില്ല. ആളെ തിരിച്ചറിഞ്ഞെങ്കിൽ പിന്നെ പിടിക്കും ഞാൻ. അത് പിടിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഏ എന്താ വേണത് വഴി കണ്ടെന്നാണ് പറഞ്ഞത്. ഏക്കാലം പോലീസിന് കേസ് കൊടുക്കാൻ പോവാണ്. അല്ലാതെ എനിക്ക് ഇച്ചിരി പടുതാക്കുളമൊക്കെ ഉണ്ട്, അതിനകത്തും മീൻ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇവിടുന്ന് അത് ഇത് അസോളയാണ് നിറച്ചിരിക്കുന്നത്. അവിടെ വേറൊരു ഇതൊക്കെ സോൾട്ടയിലും പ്ലാറ്റി ഒക്കെയാണ്. ഇതൊക്കെ നസ് നിറച്ച അസോളയാണ്. അസോള നിറച്ചിപ്പം വേനൽക്കാലം ഇതിന് മണ്ട മണ്ടയിൽ ഞാൻ കോവൽ നട്ടിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കായ ഇതുങ്ങളുണ്ട്. ഇതൊക്കെ ചെറുതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇനി വിപുലപ്പെടുത്തണം. ഇതിന് രണ്ട് വർഷം രണ്ട് പ്രാവശ്യം ഞാൻ നല്ലതായി തുടങ്ങിയിട്ടുണ്ട് ഇത്. അപ്പം മെമ്പറിനെ വിളിച്ച് പറഞ്ഞു പരാതി കൊടുക്കാൻ പറഞ്ഞു. അപ്പം സഹിക്കത്തില്ല, അതുകൊണ്ട് സഹിക്കത്തില്ല. അപ്പോൾ ഞാൻ നിർത്തുക. ഇനി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം കൊടുക്കണം. ഞാൻ നമ്മൾ നിസ്സാരമായിട്ട് കരുതരുത്. നമ്മൾ നാട്ട് എവിടെയായാലും അത് അതിൻ്റെ സുരക്ഷിതം വെച്ചിട്ട് ഇനിയേക്കാളും ഇനി ഫുള്ള് പിന്നെ വേലി കെട്ടിയിട്ട് ഒരു ക്യാമറ ഒക്കെ വെക്കാതെ ഇനി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് എന്നാലും ഞാൻ ചെറുതായിട്ട് തുടങ്ങണം. എനിക്ക് പെട്ടെന്ന് പൈസ മുടക്കാൻ അത്രയും കപ്പാസിറ്റി എനിക്കില്ല. നല്ല നല്ല എമൗണ്ട് ആവും. വേലി കെട്ടി ക്യാമറ വെക്കണം. ഞാൻ ഇപ്പം വൈഫ് പുറത്തായാലും പൈസ ആവുന്നുള്ളൂ.